ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kerala Vision News, Thrissur.
തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ പുതിയ അതിഥി എത്തി. ഏഴ് ദിവസം പ്രായം തോന്നിക്കുന്ന പെൺകുഞ്ഞാണ് കഴിഞ്ഞ ദിനം അമ്മത്തൊട്ടിലിൻ്റെ സുരക്ഷിതത്വത്തിൽ വന്നണഞ്ഞത്. തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ എത്തുന്ന അറുന്നൂറാമത്തെ കുഞ്ഞാണവൾ. ഈ ആഴ്ചയിലെത്തുന്ന രണ്ടാമത്തെ കുഞ്ഞ്.
വെയിലിനൊപ്പം ചെറിയ ചാറ്റൽ മഴയും പെയ്തിറങ്ങിയ പകൽ നേരം. സമയം പതിനൊന്ന് നാൽപ്പത്. അതിഥിയുടെ വരവറിയിച്ചുകൊണ്ട് ദത്തെടുക്കൽ കേന്ദ്രത്തിൽ ബീപ് സന്ദേശമെത്തി.
കൈകളിലിരിക്കുന്ന പിഞ്ചോമനയെ വളർത്താനാകില്ലെന്ന് അവസാനമായി തീരുമാനിച്ചു കഴിഞ്ഞോ? എങ്കിൽ കുഞ്ഞിനെ അമ്മയെ ഏൽപ്പിക്കൂ.
ഉടൻ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സും ആയയും ജീവനക്കാരനും ഓടിയെത്തി. അമ്മത്തൊട്ടിലിന്റെ മടിത്തട്ടിൽ സുരക്ഷിതയായി ഒരു പെൺകുഞ്ഞ് കിടക്കുന്നു. സർക്കാരിന്റെ സംരക്ഷണതയിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയ വിവരം general secretary G L Arun Gopi മന്ത്രിയെ അറിയിച്ചു. തുടർന്ന് മന്ത്രി തന്നെ അവൾക്കൊരു പേരുമിട്ടു, ഋതു.
ഏഴ് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. കുഞ്ഞിനെ എടുത്ത് ജനറൽ സെക്രട്ടറി റൂമിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ ഇന്നലെ എല്ലാവരും ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കാണിച്ചു. അപ്പോൾ തന്നെ ആ വിവരം ബഹുമാനപ്പെട്ട വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രിയെ വിളിച്ചറിയിക്കുകയാണ്. മിനിസ്റ്റർ യാതൊന്നും ആലോചിക്കാതെ കുഞ്ഞെങ്ങനെ ഇരിക്കുന്നു, കുഞ്ഞിൻ്റെ വിശേഷമൊക്കെ തിരക്കിയിട്ട് മിനിസ്റ്റർ തന്നെയാണ് കുഞ്ഞിന് ഋതു എന്ന് പേരിട്ടത്.
അമ്മത്തൊട്ടിലെത്തുന്ന അറുന്നൂറാമത്തെ കുഞ്ഞാണ് ഏഴു ദിവസം പ്രായം തോന്നിക്കുന്ന ഋതു. ഈ ആഴ്ചയിലെ രണ്ടാമത്തെയും ഈ മാസത്തിലെത്തുന്ന മൂന്നാമത്തെയും കുരുന്ന്. രണ്ടായിരത്തി രണ്ടിലാണ് ശിശുക്ഷേമ സമിതിയുടെ കീഴിൽ തൈക്കാട് അമ്മത്തൊട്ടിൽ തുടങ്ങുന്നത്. പതിനാല് മാസത്തിനിടയിൽ എഴുപത്തിയാറ് കുട്ടികൾ അമ്മത്തൊട്ടിലിന്റെ സുരക്ഷിതത്വത്തിൽ നിന്ന് പുതിയ രക്ഷിതാക്കളുടെ കരം പിടിച്ചു. അതിൽ പന്ത്രണ്ട് പേർ പോയത് വിദേശത്തേക്കാണ്.
ഈ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കുട്ടികളിൽ വിരലിലെണ്ണാവുന്നവർ ഒഴിച്ചാൽ, വിരലിലെണ്ണാവുന്നവർ ഒഴിച്ചാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിച്ച കുട്ടികൾ ഒഴിച്ചാൽ മറ്റെല്ലാ കുട്ടികളും ഇന്ന് ഏറ്റവും സുരക്ഷിതമായ ഒരു ജീവിതം നയിക്കുന്നവരായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
പത്ത് മാസത്തിനിടയിൽ പതിനാല് കുഞ്ഞുങ്ങൾ അമ്മത്തൊട്ടിലിൽ സംരക്ഷിക്കപ്പെട്ടു. അവരെ പരിപാലിക്കാൻ നാല് ഡോക്ടർമാരും ഏഴ് നഴ്സുമാരും നൂറ്റി പതിനാല് പോറ്റമ്മമാരും ഇവിടെയുണ്ട്. കുഞ്ഞുങ്ങളെ ഇവിടെ നൽകിപ്പോയവർ അറിയാൻ നിങ്ങളുടെ കുഞ്ഞ് ഇവരുടെ കയ്യിൽ സുരക്ഷിതരായിരിക്കും. Kerala Vision News, Thiruvananthapuram.
അകക്കണ്ണിന്റെ വെളിച്ചം കൊണ്ട് ഇന്ത്യയെ